بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برض الله أما بعد إرع دوم بهمان نرنى عند سبدم سوي كنا ملبار أي سهودري سهودرن അള്ളാഹു സുബഹാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സെൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദ്വാ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ കുറാൻ കൊണ്ടുവരണം മഹാന്മാരുടെ ജീവിതം അങ്ങനെയായിരുന്നു പ്രവാചകരുടെ ജീവിതം ഖുർആൻ ആയിരുന്നു എന്നാണ് ഐഷ റുദിയല്ലാഹുനഹയുടെ മറുപടി ഖുർആൻ എന്താണോ പറഞ്ഞത് അത് ജീവിച്ച് കാണിച്ചവരായിരുന്നു പ്രവാചകർ അതുപോലെ ജീവിച്ചു കാണിച്ചു അവിടുത്തെ തുടർന്നു വന്ന ആളുകളും നമ്മളും അവർ ജീവിച്ച ഖുർആാനിൻ്റെ മാതൃക അനുസരിച്ച് ജീവിക്കേണ്ടവരാണ് അങ്ങനെ ജീവിക്കുന്നവർക്കാണ് പൊരുത്തമുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ഖുർആൻ പറയുന്നുണ്ട് അതുപോലെ തന്നെ ഒരു മനുഷ്യനിൽ നിന്നും ഒഴിവാക്കേണ്ട എല്ലാ ദുർഗുണങ്ങളും ഖുർആാൻ പഠിപ്പിക്കുന്നുണ്ട് ഖുർആൻ അനുസരിച്ച് ജീവിച്ച പ്രവാചകരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പിൻപറ്റാൻ പറ്റുന്ന ഒരു മാതൃകയാണ് പ്രവാചകരിലുണ്ടായ ക്ഷമ എന്നുള്ളത് നമുക്കൊരു പ്രയാസം വന്നാൽ നമ്മൾ അതിൽ ക്ഷമിക്കുകയും റബ്ബിൻ്റെതാണ് എന്നുള്ള വിചാരവും ഉണ്ടായാൽ നമുക്ക് വിജയമുണ്ടാകുന്നതാണ് അള്ളാൻ റസൂല് പറഞ്ഞു ഇന്ന എമിൽ ജസ ഇമ എലമിൽ ബലാ ഒരാൾക്ക് ഏറ്റവും സന്തോഷം വരുന്നത് പ്രയാസം അധികരിക്കുന്നതിനോടുകൂടെയാണ് അഥവാ ഒരാൾക്ക് കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് കൂടുതൽ സന്തോഷകരമായ ജീവിതമുണ്ടാകുമെന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞത് വൈൻ അള്ളാഹു താല തീർച്ചയായും അള്ളാഹു താല ഇദ അഹബ കൗമൻ ഒരു സമൂഹത്തെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇബ്ത്തലാഹും അവർ അല്ലാഹു പരീക്ഷിക്കുന്നതാ ഫമൻ അറിയ ആരെങ്കിലും അതിൽ തൃപ്തിപ്പെട്ടാൽ ഫലഹുരി അവനിക്കല്ലാഹുവിൻ്റെ തൃപ്തിയുണ്ട് വമന സഹിത അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വന്നിട്ട് അതിൽ കോപിച്ചു കഴിഞ്ഞാൽ ഫലഹു സുഹ്ത്ത് അവർക്ക് അള്ളാഹുവിന്റെ കോപമുണ്ട് എന്ന് മഹാനായ പ്രവാചകർ സലാഹു അലിയ തങ്ങൾ പറയാൻ അള്ളാഹു കൂലി പറയാത്ത രണ്ട് അമലുകളാണ് ഈ ലോകത്തുള്ളത് അതിലൊന്ന് നോമ്പാൻ അള്ളാഹു സുബഹാനഹു അല പറഞ്ഞിട്ടുണ്ട് ആദം ആദം സന്തതികളുടെ എല്ലാ അമലുകളും ലഹു അവനിക്കുള്ളതാണ് അതിൻ്റെ കൂലി അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട് എന്നാൽ ഇല്ല സിയാം നോമ്പൊഴികെ ഫൈൻഹൂലി തീർച്ചയായും അത് എനിക്കുള്ളതാണ് ഒരാൾ നോമ്പ് നോറ്റാൽ അത് അള്ളാഹുവിനുള്ളതാണ് വ അനാജ് ബിഹി അതിന് ഞാനാണ് പ്രതിഫലം നൽകുക അതെത്രയാണ് എന്നത് വിവരിക്കാൻ കഴിയാത്തതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അത് രണ്ടാമത് പറഞ്ഞത് ക്ഷമയാണ് അസബുർ നിസ്ബുല്ലിമാൻ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് ക്ഷമ എന്ന് പറയുന്നത് ഈമാനൻ്റെ പകുതിയാണ് എന്നാൽ അള്ളാഹു പറഞ്ഞത് ഇന്നല്ലാഹു മ സ്വാബിരി തീർച്ചയായും അള്ളാഹു ഉള്ളത് ക്ഷമിക്കുന്നവരോട് കൂടെയാണ് എന്ന് അവൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അഥവാ അവൻ ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അവന് ഒപ്പമുണ്ടായാൽ പിന്നെ എന്തിനാണ് നമുക്ക് മറ്റു കൂലി വേണ്ടത് അള്ളാഹു സുബഹാനഹുവത്താല ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ മഹാനായ ലുഖുമാൻ ഉൽഹക്കീം റതി അള്ളാഹു അനുവിനോട് മകൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളെക്കുറിച്ച് മഹാനായ ഇമാം വിവരിച്ചു തരുന്നുണ്ട് ഏതൊക്കെയാണ് ആ ചോദ്യം ലുഖുമാൻ ഹക്കീം റതി അള്ളാഹു അനുവിൻ്റെ മകൻ തൻ്റെ ബാപ്പയോട് ചോദിക്കുകയാണ് അൽ ഇൻസാൻ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഹയറായ പ്രവർത്തനങ്ങൾ ഏതാണ് ഒരു മനുഷ്യനിലുണ്ടാകുന്ന ഏറ്റവും നന്മയുള്ള കാര്യം ഏതാണ് എന്ന് മഹാനായ ലുഖ്മാനുൽ ഹക്കീം തങ്ങളോട് തൻ്റെ മകൻ ചോദിച്ചപ്പോൾ കാല മഹാനവറുകൾ പറഞ്ഞു അധീനു ദീൻ ഉണ്ടാവലാണ് ഒരു മനുഷ്യനിൽ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് അവനിക്ക് ദീനുണ്ടാവുക എന്നുള്ളതാണ് ഒരാൾ നല്ലവനാണ് എന്ന് നമ്മൾ പൊതുവെ പറയാറുള്ളത് അവൻ ദീന് പറഞ്ഞ അനുസരിച്ച് ജീവിക്കുന്ന ആളായാലാണ് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ് ഒന്നാമത്തത് അവനിലുണ്ടാകേണ്ടത് ദീനാൻ കാല മഹാനവറുകളുടെ മകൻ ചോദിക്കുകയാണ് ഫൈദാക്കാനത്ത് സ്നത്തൈനി ഒരാൾക്ക് ദീൻ ഉണ്ടായാൽ അതിൻ്റെ കൂടെ പിന്നെ എന്താണ് അവനിക്ക് വേണ്ടത് എനിക്ക് മനസ്സിലായി ഒന്നാമത്തെ ദീനാണ് എന്ന് എന്നാൽ രണ്ടാമത് ചോദിച്ചാൽ എന്താണ് അങ്ങയുടെ മറുപടി എന്ന് ചോദിച്ചപ്പോൾ മകനോട് മഹാനവറുകൾ പറയാണ് അ ദീനുവൽ മാൽ ഒരാൾക്ക് ദീനുണ്ടാവുകയും അതിനോടുകൂടെ സമ്പത്തുണ്ടാവുകയുമാണ് അങ്ങനെ ഉണ്ടാകുമ്പോൾ അവന് ഏറ്റവും നന്മയുള്ളവനായി അവന് ഏറ്റവും ഉയർന്നവനായി എന്ന് മഹാനവറുകൾ പറയാൻ പ്രിയമുള്ളവരെ സമ്പത്ത് എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ആളുകൾക്കല്ല ദീനുള്ള ആളുകൾക്കായിരിക്കണം ഉണ്ടാകേണ്ടത് അതാണ് ഖുർആൻ പറഞ്ഞത് വല തുാഹുലക്കും നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ വിഡ്ഢികളുടെ അടുക്കലേക്ക് നിങ്ങൾ ഏൽപ്പിക്കരുത് ഇതിൻ്റെ തഫ്സീറിൽ പറയുന്നുണ്ട് സുഫഹ എന്ന് പറഞ്ഞാൽ പല പണ്ഡിതന്മാരും വ്യാഖ്യാനിക്കുന്നത് അത് കുട്ടികൾക്കും അതേപോലെ തന്നെ യഥാർത്ഥ ഇസ്ലാമികമാനത്തോടുകൂടെ ഉപയോഗിക്കാൻ അറിയാത്ത ഭാര്യമാർക്കും സ്ത്രീകൾക്കുമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് അപ്പോൾ ഒരു മനുഷ്യനിലുണ്ടാകുന്ന ഏറ്റവും നന്മയെന്ന് പറയുന്നത് ഒന്നാമത്തത് ദീനാണ് രണ്ടാമത്തെ സമ്പത്താണ് ഫൈദാക്കാനത്തെ സലാസ എനി ഉപ്പ മൂന്നാമത് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അങ്ങയുടെ മറുപടി ഉണ്ടാവുക എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയാണ് ഒരാൾക്ക് ദീനുണ്ടാവുകയും ആ ദീനുള്ളവനക്ക് സമ്പത്തുണ്ടാവുകയും അതോടുകൂടെ ലജ്ജയുണ്ടാവുകയും ചെയ്യലാൻ ലജ്ജയും കൂടി ഉണ്ടായാൽ അവൻ ഏറ്റവും നല്ലവനായി തീർന്നു എന്നാണ് മഹാനായ പ്രവാചകർ സല്ലാഹു അറിവ സർവദങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഇന്ന മിമ്മിൻ പണ്ട് മുതലേ ഉള്ള അള്ളാഹുവിൻ്റെ പ്രവാചകരായ ആദൻ നബി അലിഹുസ്സലാമിൻ്റെ കാലം മുതലേ ഉള്ള ഒരു സംസാരമാണ് ഇതാലം തസ്തഹി ഫസ്നാശയത്ത നിങ്ങൾക്ക് ലജ്ജയില്ലെങ്കിൽ നിങ്ങൾ തോന്നിയത് പ്രവർത്തിച്ചോ എന്ന് അന്ന് മുതലേ ഉള്ള ഒരു ചൊല്ലാണ് അന്ന് മുതലേ മഹാന്മാരായ ആദൻ നബി അലിഹുസ്സലാം മുതലേ പറഞ്ഞു വന്ന കാര്യമാണ് എന്ന് മഹാനായ പ്രവാചകർ സലാഹു അലൈവ് വസ്ലമ തങ്ങൾ പറയാൻ നമുക്കറിയാലോ ലജ്ജയുണ്ടാകുമ്പോഴാണ് ആളുകൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതും അതേപോലെ വേണ്ടാത്ത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാതിരിക്കുന്നതൊക്കെ ഒരാൾക്ക് ലജ്ജയില്ലെങ്കിൽ അവൻ ഇഷ്ടമുള്ളത് ചെയ്യുന്നത് അതാണ് അള്ളാൻ്റെ പ്രവാചകർ സല്ലാ വസമ തങ്ങൾ ഈ ഹദീസിലൂടെ പറഞ്ഞത് ഫാല ഫൈദത്ത് അർബ മഹാനായ റുഖ്മാനുൽ ഹക്കീം തങ്ങളോട് ചോദിക്കുകയാണ് ബാപ്പ നാലാമത് ചോദിച്ചാൽ അങ്ങ് എന്താണ് എനിക്ക് മറുപടി നൽകുക എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയാൻ അദ്ധീനു ഒന്ന് ദീന് വൽമാലു രണ്ട് സമ്പത്ത് മൂന്ന് വല ഹയാ ലജ്ജ നാലുവ ഹുസനുല ഹുലക്ക് നല്ല സ്വഭാവമുണ്ടാവുക എന്നുള്ളതാണ് ഒരാൾക്ക് നല്ല സ്വഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവന് ഏറ്റവും ഉന്നതിയിലെത്തിയെന്ന് മഹാനവറുകൾ പറയാൻ കാല ആ സമയത്ത് വീണ്ടും ചോദിക്കുകയാണ് ഫൈദഖാനത്ത് ഹംസ ഇനി അഞ്ചാമത് ചോദിച്ചാൽ എന്താണ് മറുപടി എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയുകയാണ് എന്ന് പറഞ്ഞാൽ ആർദ്രത ഉള്ള മനസ്സാകണമെന്നാണ് ഒരാൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള മനസ്സുണ്ടാകണം നമ്മളെ കൊണ്ട് അതേ ചെയ്യാൻ പറ്റുള്ളൂ നമ്മളെ കൊണ്ടൊരു നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം അങ്ങനെ നമ്മുടെ മനസ്സുകൊണ്ടൊരു ആർദ്രത ഉണ്ടാകണം ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയണം അങ്ങനെയുള്ളവരാണ് ഏറ്റവും നല്ലവനെന്ന് മഹാനായ ലുഖ്മാൻ അൽ ഹക്കിം തങ്ങൾ പറയാൻ കാല ആ സമയത്ത് മഹാനവറുകളോട് ചോദിക്കുകയാണ് ഫൈത കാനത്ത് സിത്ത ഉപ്പ ആറാമത് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കാല മഹാനവറുകൾ വളരെ രസകരമായിട്ട് പറയുകയാണ് യാ ബുനയ്യോ കുഞ്ഞുമകനെ ഈ അഞ്ച് കാര്യങ്ങൾ ഒരാളിൽ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ഫഹുവ അപ്പോൾ അവൻ നഖീയുന് ശുദ്ധവാനായി തക്കീയ്യുൻ അള്ളാഹുവിനെ പേടിക്കുന്നവരുമായി വലില്ലാഹി വലിയുൻ അതേപോലെ തന്നെ അള്ളാഹ്ക്കുള്ള വലിയ അള്ളാഹുവിൻ്റെ വലിയവൻ അതേപോലെ തന്നെ വമിനെ ഷെയ്ത്വാനി ബലി ഒൻ ഷെയ്ത്വാനിൽ നിന്ന് എത്രയോ അവൻ അകന്നു നിൽക്കുന്നതാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു തരികയാണ് പ്രിയമുള്ളവരെ ഒരാളിൽ അഞ്ച് കാര്യങ്ങളാണ് മഹാനായ ലുഖ്മാനുൽഹക്കിം തങ്ങൾ പറഞ്ഞത് ദീനുണ്ടാകണം അതേപോലെ തന്നെ ആ ദീനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നതായ സമ്പത്തുണ്ടാകണം അതേപോലെ തന്നെ അവനിക്ക് ലജ്ജയുണ്ടാകണം നാലാമത്തത് നല്ല സ്വഭാവമുണ്ടാകണം അഞ്ചാമത് പറഞ്ഞത് അവനിക്ക് ആർദ്രത ഉള്ള മനസ്സുണ്ടാകണം ഈ അഞ്ച് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവന് ഏറ്റവും നല്ലത് കിട്ടിയെന്ന് മഹാനായ ലുഖുമാനുൽ ഹക്കീം തങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ ഒരു സ്വഭാവമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക അള്ളാഹു സുബഹാനുഹൂവത്താല നമ്മൾക്കൊക്കെ ജീവിതത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ സമ്പത്തൊക്കെ അള്ളാഹു പറഞ്ഞതനുസരിച്ച് ചെലവഴിക്കാനുള്ള തോഫീക്ക് നൽകാൻ ഉഗ്രഹിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ അസലാമലൈക്കും വർഹമത്തുല്ലാ താല വാത്തു